പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ നെഞ്ചോട് ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ഒരു വ്യക്തിയാണ് മുഹമ്മദ് മുബാറക് മാസ്റ്റർ. രണ്ടായിരത്തിൽ കൂടുതൽ വീഡിയോസ് ഇഗ്നോയെ പറ്റി പുകഴ്ത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയും ഇഗ്നോയെ പറ്റി നല്ലത് പറയാൻ വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്നൊരു ചൊല്ലുണ്ടല്ലോ. ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാൽ അത് കെട്ടിയിരിക്കുന്ന മനുഷ്യനാണോ പ്രശ്നമുണ്ടാവുക, അതോ അത് കെട്ടിയിരിക്കുന്ന തൂണിനാണോ പ്രശ്നമുണ്ടാവുക? ഒരു വിൽക്രമ ചിന്തയാണ് ഇവിടെ. ചങ്ങല ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ വിദ്യാർത്ഥികളുമായി കോർത്തിണക്കുന്ന മൂല്യനിർണയ പാറ്റേൺ ആണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കംപ്ലൈന്റ്, പ്രത്യേകിച്ച് കഴിഞ്ഞ ജൂൺ ഇരുപത്തി മൂന്നിലെ പരീക്ഷ മുതലാണ് ഇത് മലയാളക്കരയിൽ പൊങ്ങി വന്നത്. പരീക്ഷാ മൂല്യനിർണയത്തിൽ പൂജ്യം മാർക്ക് കൊടുക്കുന്ന പമ്പര വിഡ്ഢികൾ ഈ മഹത്തായ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുകയാണ്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അതുവരെ ഗ്രേഡിംഗ്, കൺസെപ്ച്വലൈസേഷൻ ഓഫ് ഗ്രേഡിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അത് തന്നെയാണ് കേരള സിലബസിലും ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റ് സിലബസുകളിലും സി ബി എസ് സിയിലും I C S സിയിലും. എന്തിനേറെ ഇഗ്നോയിൽ തന്നെ കൺസെപ്ച്വലൈസേഷൻ ഓഫ് ഗ്രേഡിംഗ് ആണ് മാനേജ്മെന്റ് പ്രോഗ്രാമിന് ഉള്ളത്. മാനേജ്മെന്റ് പ്രോഗ്രാമിന് ഡി ആൻഡ് എബോ കിട്ടിയാൽ പാസ് എന്നും ഡി എന്ന ഗ്രേഡിന്റെ താഴെ ഇയും എഫും വന്നാൽ ഫെയിൽ എന്നുമാണ്. ആ കൺസെപ്ച്വലൈസേഷൻ ഓഫ് ഗ്രേഡിംഗ് എന്നുള്ള ആ ആശയം കൃത്യമായി അറിയാത്ത വിവരം കെട്ട അധ്യാപകർ, അതോ അധ്യാപകർക്ക് ആ വിവരം കൊടുക്കാത്തതാണോ? ആ ഒരു സംശയവും ഉണ്ട്. അധ്യാപകർക്ക് വിവരം കൊടുത്തില്ല എന്നേ ഞാൻ പറയുകയുള്ളൂ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ.
അത് ധരിച്ചിരിക്കുന്ന മനുഷ്യനാണോ പ്രശ്നം, അതോ അത് കെട്ടിയിടപ്പെട്ടിരിക്കുന്ന തൂണിനാണോ പ്രശ്നം? ഇവിടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണോ പ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ ആ തൂൺ, ആ കൊട്ടാരം, ആ ഇഗ്നോയിലേക്കാണോ പ്രശ്നം ഉണ്ടാവുക? എന്തായാലും ചങ്ങലയ്ക്ക് ഭ്രാന്താണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മൂല്യനിർണയം എന്നാൽ എന്താണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഞാൻ എന്റേതായ ഭാഷ ഉപയോഗിക്കുന്നില്ല. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ തന്നെ അസസ്മെന്റ് എന്നുള്ള രേഖ, ഹാൻഡ് ബുക്കാണ് ഞാൻ ഇവിടെ ആധികാരികമായി ഉപയോഗിക്കുന്നത്. സ്ട്രൈഡ് നൽകുന്ന ആധികാരികമായ Assessment and Evaluation in Distance Education എന്നുള്ള ആ ഒരു മഹത്തായ ഗ്രന്ഥത്തെയാണ് ഞാൻ അടിസ്ഥാനപ്പെടുത്തി ഇത് ഞാൻ സംസാരിക്കുന്നത്. ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊന്തി വന്ന സംഗതിയല്ല. ഇഗ്നോയുടെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ Staff Training and Research Institute of Distance Education ഇറക്കിയ ഹാൻഡ് ബുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടിക്ക് ഘടകവിരുദ്ധമായാണ് ഈ ഭ്രാന്തന്മാർ അധ്യാപകർ മൂല്യനിർണയം നടത്തുന്നത്. അറിയില്ലെങ്കിൽ പണി ഒഴിവാക്കിയിട്ട് പോകണം. അതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ, ഞാൻ ഒരു കാരണവശാലും IGNOU എന്നുള്ള ആ പ്രസ്ഥാനത്തെ കുറച്ച് കാണിക്കുകയല്ല, സ്റ്റുഡന്റ് ഇവാലുവേഷൻ ഡിവിഷനെ കുറച്ച് കാണിക്കുകയല്ല, മറിച്ച് അതിന്റെ ഇടയിൽ കാര്യകർത്തൃത്വം ചെയ്യുന്ന ഈ സ്ട്രൈഡിന്റെ Handbook for Assessment and Evaluation in Distance Education കാണാത്ത മരമണ്ടന്മാരോടാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ അത് ഇഗ്നോയുടെ അകത്തുണ്ടാകാം, അല്ലെങ്കിൽ അത് പുറത്തുള്ള അധ്യാപകരായിരിക്കാം. അവർക്ക് എന്ത് അർഹതയുണ്ട് പൂജ്യം മാർക്ക് കൊടുക്കാൻ? സത്യത്തിൽ എന്താണ് ഗ്രേഡിംഗ് എന്നുള്ള കാഴ്ചപ്പാട്? ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ കൃത്യമായി അസസ്മെന്റ് എങ്ങനെ ഉണ്ടായിരിക്കണം? Who needs assessment? Reliable and valid assessment. അതുപോലെ തന്നെ ഇവാലുവേഷൻ എന്താണ്? പർപ്പസ് ഓഫ് ഇവാലുവേഷൻ എന്താണ്? ഇവാലുവേഷൻ ഇൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൃത്യമായി എന്താണ് എന്ന് വ്യക്തമാകുന്ന ഈ ആധികാരികമായ രേഖ കയ്യിൽ ഉള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള സംഗതികളെല്ലാം പറയുന്നത്. Mark sheet നിങ്ങളെ തീരുമാനിക്കുന്നു. മാർക്ക് ഷീറ്റാണ് നിങ്ങളെ തീരുമാനിക്കുന്നത്, നിങ്ങൾ ആരാണ് എന്നുള്ളത്. Mark sheet is deciding you. നിങ്ങളെ തീരുമാനിക്കുന്നത് മാർക്ക് ഷീറ്റുകളാണ്. നിങ്ങൾ എന്താകണം, എങ്ങനെയായിരിക്കണം, എപ്പോഴായിരിക്കണം, എന്തുകൊണ്ടായിരിക്കണം എന്നുള്ളതിനെ കൃത്യമായി അനലൈസ് ചെയ്യുന്നുണ്ട്. What is assessment? The term assess originates from Latin word. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇവിടെ assess means estimate the value of a property for taxation, അല്ലെങ്കിൽ fix the amount of a tax, അല്ലെങ്കിൽ impose it on a person and community. ഒരു വ്യക്തിയെ എന്താണ് അവന്റെ quality, estimate the size or quality of something എന്ന് പറഞ്ഞാൽ നൂറിൽ ആ വ്യക്തി പൂജ്യം എന്ന് പറഞ്ഞാൽ അയാൾ ഇല്ല എന്നല്ലേ അർത്ഥം. എന്റെ പ്രിയപ്പെട്ട ഇവാലുവേറ്റർ, താങ്കൾ ശിക്ഷയ്ക്ക് അർഹനാണ്, താങ്കൾ ശിക്ഷയ്ക്ക് അർഹനാണ്. Judge the extent of students learning എന്നാണ് അസസ്മെന്റ്. നൂറിൽ പൂജ്യം എന്ന് പറഞ്ഞാൽ നൂറിൽ ഒന്നും ഇല്ല എന്നാണ് അർത്ഥം. എന്തില്ല എന്നാണ് നിങ്ങൾ കണ്ടെത്തിയത്? നിങ്ങൾക്ക് പിന്നെ എന്താണ് ഉള്ളത്? വളരെ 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 അബദ്ധമാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തൽ. Selecting the students certification, stimulating learning, improving teaching നൽകുന്നതാണ്. സത്യത്തിൽ നിങ്ങൾ നൂറിന് പൂജ്യം നൽകിയാൽ നിങ്ങൾ പറയുന്നത് എന്താണെന്നാണ് അറിയാമോ? നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നാണ്. വിദ്യാർത്ഥികൾ അധ്യാപകർ നൽകുന്ന ഇൻഫർമേഷനെ റിഫ്ലക്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആ ഒരു കൊല്ലം ഒന്നും കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ പർപ്പസ് ഓഫ് അസസ്മെന്റ് എന്താണ്? Assessment information helps to review the effectiveness of teaching arrangements. നിങ്ങൾ നൂറിൽ പൂജ്യം മാർക്ക് കൊടുത്താൽ നിങ്ങളുടെ ടീച്ചിങ് എബിലിറ്റി മോശമാണ് എന്നാണ് അതിന്റെ അർത്ഥം. സ്റ്റിമുലേറ്റിംഗ് ലേണിംഗ് അവിടെ നടക്കുന്നില്ല എന്നാണ് അർത്ഥം. Assessment can stimulate learning. അത് പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായിരിക്കണം. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ അവിടെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയല്ലേ? അതിനല്ലേ ഈ പറയുന്ന പുതിയ അസസ്മെന്റ് എന്നുള്ള കൺസെപ്ച്വലൈസേഷൻ ഓഫ് ഗ്രേഡിംഗ് എന്നുള്ളത് വരുന്നത്. ജ്ഞാന നിർമ്മാണമാണ് നടക്കുന്നത്, സ്കോളാസ്റ്റിക് ഡെവലപ്മെന്റ്. ജ്ഞാന നിർമ്മാണം നടക്കുമ്പോൾ ഒരാൾക്ക് പൂജ്യം എന്ന് പറയാൻ നിങ്ങൾ പൂജ്യമായത് കൊണ്ടാണ് അവർക്ക് പൂജ്യമായത്. അറ്റ്ലീസ്റ്റ് അവർക്കൊരു ഒന്നെങ്കിലും ഉണ്ടാവില്ലേ, ഒരു രണ്ടുണ്ടാവില്ലേ, ഒരു അഞ്ചുണ്ടാവില്ലേ, ഒരു പത്തുണ്ടാവില്ലേ, പൂജ്യം മുതൽ പത്ത് വരെ ഉണ്ടാവില്ലേ മിനിമം? ആ പൂജ്യം മുതൽ പത്ത് വരെ ഉള്ളപ്പോഴല്ലേ നമ്മൾ അതിനെ വേണമെങ്കിൽ ഈ എഫ് എന്നുള്ള ഗ്രേഡിൽ പറയുക.
അല്ലെങ്കിൽ പൂജ്യം മുതൽ ഇരുപത് വരെ ഉള്ളതിനെയല്ലേ എഫ് എന്നുള്ള ഗ്രേഡിൽ പറയുക? ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വരെ ഉള്ളതിനെയല്ലേ ഇ എന്നുള്ള ഗ്രേഡിൽ പറയുക? അപ്പോൾ എഫ് എന്നുള്ള ഗ്രേഡിലല്ലേ വരേണ്ടത്? ഒന്നുമില്ല പൂജ്യം എന്ന് താങ്കൾ പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്? താങ്കൾ പറയുന്നത് അത് കള്ളത്തരമാണ് എന്നുള്ളതിന് വ്യക്തമാണ്. ശൂന്യതയുള്ള ഒരു അന്തരീക്ഷത്തിൽ മാത്രമേ ശൂന്യതയുണ്ടാകൂ. നിങ്ങൾ ഒരു വട്ടപൂജ്യമാണ് ഇവാലുവേറ്റർ. അതുകൊണ്ട് ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് മുഹമ്മദ് മുബാറക് മാസ്റ്റർ അവകാശപ്പെടുന്നു, ഇത്തരത്തിലുള്ള ഇവാലുവേറ്റേഴ്സിനെ ഉടൻ തന്നെ ശിക്ഷിക്കുക, അവരെ പിരിച്ചുവിടുക. ഈ കുട്ടികൾക്ക് ന്യായമായ പൊതുമണ്ഡലത്തിൽ ലഭിക്കേണ്ട മാന്യത ലഭ്യമാക്കണം. പൂജ്യം എന്ന മാർക്ക് കിട്ടിയ കുട്ടികൾ നിങ്ങൾക്ക് ആരാണ് ആരാണ് പൂജ്യം എന്നുള്ള സ്കോർ ഇവിടെ നൽകിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ പൂജ്യം എന്നുള്ള മാർക്ക് കിട്ടിയിരിക്കുന്ന കുട്ടികളെ പറ്റി ഒന്ന് ആലോചിക്കൂ. ഇവിടെ നോക്കൂ, ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരു കുട്ടി ഇന്റഗ്രേറ്റഡ് മാറ്റേഴ്സ് എന്നാണ് പറയുക, ലേണിംഗ് ഇന്റഗ്രേറ്റഡ് ആണ്. എം ഇ ജി മൂന്നിൽ നൂറിൽ നാൽപ്പത് സ്കോർ കിട്ടി. എം ഇ ജി പതിനഞ്ചിൽ അമ്പത്തി ഒമ്പത് സ്കോർ കിട്ടി. ഈ ഇരുപത്തിരണ്ടാം തീയതി ഇറങ്ങിയ പരീക്ഷാ മൂല്യനിർണയത്തിൽ നിങ്ങൾ പറയുന്നു ആ കുട്ടിക്ക് നൂറിൽ പൂജ്യം മാർക്കാണ് എന്ന്. എന്ന് പറഞ്ഞാൽ എം ഇ ജി നയൻറ്റീനിലെ ഒന്നും ആ കുട്ടിക്ക് ഇല്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കല്ലേ ഒന്നും ഇല്ലാത്തത്? നിങ്ങൾ വലിയ വഞ്ചനയാണ് ഈ വിദ്യാർത്ഥി സമൂഹത്തോട് ചെയ്യുന്നത്. ട്യൂട്ടർമാർക്കുടെ അസൈൻമെന്റിലെ നെഗറ്റീവ് കമന്റ് പോലും പാടില്ല എന്ന് സ്ട്രൈഡ് ഈ ഇവാലുവേഷൻ അസസ്മെന്റ് ഗൈഡ് ലൈനിൽ പറയുന്നു. പോസിറ്റീവ് കമന്റ് ആണ് കൊടുക്കേണ്ടത്. മൂന്ന് പേ ആ കുട്ടി ഒരു മുപ്പത് പേജ് ഇരുപത് പേജ് എഴുതിയതിൽ ഒരു സെന്റൻസ് പോലും ഈ എം ഇ ജി നയൻറ്റീനുമായി ബന്ധപ്പെട്ടത് ഇല്ലേ? ഒരു സെന്റൻസ് എങ്കിലും ഇല്ലേ? അതിന് ഒരു മാർക്കെങ്കിലും ഇല്ലേ? വിവരം കെട്ട ചങ്ങലകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ ശിക്ഷിക്കപ്പെടണം. മൂല്യനിർണ്ണയം ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ഘോരഘോരം സംസാരിക്കുന്നത്. ആ കുട്ടികൾക്കുണ്ടാകുന്ന മാനസികമായ വിഷമം എത്രത്തോളമായിരിക്കും? അതാ മറ്റൊരു കുട്ടിക്ക് ബി പി സി സി നൂറ്റി പതിനാല്. സാമൂഹ്യശാസ്ത്രമാണല്ലോ മനഃശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം മനഃശാസ്ത്രം. ആ സാമൂഹ്യപരമായ ഒരു സോഷ്യലിസ്റ്റിക് ഇമ്പാക്ട്, ഒരു ലേണിംഗ് ഇമ്പാക്ട് അമ്പതിൽ ഒന്നുമില്ല എന്ന് കണ്ടെത്തിയ ആ മഹാന് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടശിരോമണി അവാർഡ് കൊടുക്കേണ്ടതുണ്ട്. ഹലോ സുഹൃത്തെ, എഫ് ഗ്രേഡ് വരെ ഒന്ന് മുതൽ പത്ത് വരെ, ഒന്ന് മുതൽ ഇരുപത് വരെ എന്തെങ്കിലും ഒരു സ്കോർ ഉണ്ടാവില്ലേ മിസ്റ്റർ? അതെങ്ങനെയാണ് പൂജ്യം ആവുക? അപ്പൊ നിങ്ങൾ പൂജ്യമാണ്, നിങ്ങൾ നിങ്ങളുടെ തലച്ചോറ് മുഴുവനും പൂജ്യമാണ്. നിങ്ങൾ എന്താണോ അതാണ് ഇവിടെ റിഫ്ലക്റ്റ് ആയിരിക്കുന്നത്. അല്ലാതെ വിദ്യാർത്ഥികളെ നിങ്ങൾ പഴിചാരരുത്. അതാ മറ്റൊന്ന്, ബി പി സി സി നൂറ്റി എഴുപത്തി മൂന്ന്. ആ കുട്ടിക്ക് നൂറിൽ അറുപത്തി ഒന്ന് മാർക്ക് കിട്ടിയിട്ടുണ്ട്. നൂറിൽ അറുപത്തി ഒന്ന് മാർക്ക്. ബി എസ് ഒ G നൂറ്റി ഏഴിൽ ആ കുട്ടിക്ക് അറുപത്തി ഒന്ന് മാർക്ക് കിട്ടിയിട്ടുള്ളപ്പോൾ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു നൂറിൽ പൂജ്യം മാർക്കായി. നിങ്ങൾ വല്ല ഹോ ലോബിയുടെ മാർക്ക് ദാനം ചെയ്ത് അല്ലെങ്കിൽ മാർക്ക് കുറച്ച് അവരെ വീണ്ടും എങ്ങനെയെങ്കിലും പിഴിയാനുള്ള ഏതോ ഒരു ഉത്തരേന്ത്യൻ ലോബിയുടെ പിണിയാളാണോ താങ്കൾ? വിദ്യാർത്ഥികൾ സംശയിക്കുന്നു. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതും താങ്കൾക്ക് തെളിവ് നൽകാം. അതിനു മുമ്പ് ഈ അസസ്മെന്റിലെ who needs assessment? സ്റ്റുഡൻസിന് ആവശ്യമുണ്ട് അസസ്മെന്റ്, ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷന് ആവശ്യമുണ്ട്, മിസ്റ്റർ ഇവാലുവേറ്റർ കമ്മ്യൂണിറ്റിക്ക് ആവശ്യമുണ്ട്, ഈ സമൂഹത്തിന് അവരെ ആവശ്യമുണ്ട്. സമൂഹത്തിൽ പൂജ്യം എന്ന് താങ്കൾ കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? താങ്കൾ ഇത് വായിക്കണം. To know whether institutions and teachers are effective and deserve continued funding. Continued ഫണ്ടിങ്ങിന് നിങ്ങൾ നിങ്ങൾ എഫക്റ്റീവ്നെസ് കാണിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ താങ്കളെ പിച്ച് ചീന്തി വലിച്ചെറിയണമെന്നാണ് ഈ സെന്റൻസിന്റെ അർത്ഥം. To know whether students are adequately prepared for their careers. അവരുടെ ജോലിക്ക് അവർ തയ്യാറായിട്ടുണ്ടോ എന്ന് പൂജ്യം സ്കോർ കൊടുത്താൽ അവരുടെ ഒന്നുമില്ല. മന്ദബുദ്ധിക്കെങ്കിലും കുറച്ചുണ്ടാവുമല്ലോ സുഹൃത്തെ. മന്ദബുദ്ധി, സ്ലോ ലേണർ. ഞാൻ കുറച്ചല്ല പറയുന്നത്, അവര് വേറെ ഒരു അർത്ഥത്തിലാണ് പറയുന്നത്. മന്ദബുദ്ധി, സ്ലോ ലേണേഴ്സ്, സ്ലോ ലേണേഴ്സ് എന്നാണ് അവിടെ പറയുന്നത്. നിങ്ങളത് പൂജ്യം ലേണർ എന്ന് പറഞ്ഞു, ശൂന്യം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. To know whether education is being geared to meet the broad long term needs of the society. ആ സൊസൈറ്റി ആവശ്യപ്പെടുന്ന ആ വിശാലമായ കാഴ്ചപ്പാടിൽ ഒരു റിലയബിൾ ഇല്ലാതെ, ഒരു വാലിഡ് അസസ്മെന്റും ഇല്ലാതെയാണ് താങ്കൾ ഇത്തരത്തിലുള്ള അസസ്മെന്റ് നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ കമ്പ്യൂട്ടറൈസ്ഡ് അസൈൻമെന്റ്. നമുക്ക് എത്ര കൃത്യമായി നൽകുന്നുണ്ടോ അതുപോലെ തന്നെ കൃത്യമായാണ് ഈ അസൈൻമെന്റ് നിങ്ങൾ നൽകേണ്ടത്. നിങ്ങൾ ഒരു ഗ്രേഡിംഗ് സിസ്റ്റത്തിലെങ്കിലും സ്വാഭാവികമായും ഇവിടെ തരേണ്ടതുണ്ട്. മാത്രമല്ല, അവിടെ മറ്റ് സുപ്രധാനമായ ഒരു സംഗതി ഇവാലുവേഷനിൽ പറയുന്നത്, Identifying and defining intended learning outcomes ആണ്. ആ ഒരു കൊല്ലം മുഴുവനും നിങ്ങൾ ഒന്നും കൊടുത്തിട്ടില്ല എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം. Constructing or selecting test and other evaluation tools relevant to the specified outcomes എന്ന് പറയുമ്പോൾ താങ്കൾ എത്ര വലിയ പാതകമാണ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. Evaluation has something to do with valuation. അപ്പോ ഈ വാല്യുവേഷൻ ആണ് something to do with valuation ആണ് evaluation. Evaluation serves to help in planning and designing and thus has something to do with assessment and evaluation of uh, alternative ways of acting എന്നല്ലേ. അപ്പൊ എന്താണ് ഇവാലുവേഷൻ ഇവിടെ നൽകുന്നത്? സത്യത്തിൽ focuses on the way the various components of your course perform, the syllabus, the teacher, the resources and so on. സിലബസിനെ പറ്റി പറയുമ്പോൾ അപ്പോൾ അത് പൂജ്യം എന്നല്ലേ ആകുന്നത് മിസ്റ്റർ? ടീച്ചറിനെ പറ്റി പറയുമ്പോൾ അത് പൂജ്യം എന്നല്ലേ, നിങ്ങൾ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്നല്ലേ അതാകുന്നത്? ആ വിഭവങ്ങളെ പറ്റി പറയുമ്പോൾ അതും പൂജ്യം എന്നല്ലേ പറയുന്നത്? എന്നിട്ട് കുട്ടിക്ക്, വിദ്യാർത്ഥിനികൾക്ക്, നിങ്ങൾ പഠിതാക്കൾക്ക് പൂജ്യം എന്നുള്ള മാർക്ക് കൊടുക്കുമ്പോൾ അത് എത്ര വലിയ ദോഷമാണ് ഉണ്ടാക്കുന്നത്. സോ ഇത് ഇനി ഉണ്ടാകാൻ പാടില്ല. ഒരു പൂജ്യം സ്കോറും ഇഗ്നോയിൽ ഞങ്ങൾ പ്രണയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാവില്ല. നിർബന്ധമായും ഈ അധ്യാപകരുടെ മൂല്യനിർണയം നടത്തേണ്ടതുണ്ട്, അവരെ അസസ് ചെയ്യേണ്ടതുണ്ട്. ആരൊക്കെയാണോ ഈ പൂജ്യം മാർക്ക് കൊടുത്തിട്ടുള്ള മൂല്യനിർണയം നടത്തിയ ഉദ്യോഗസ്ഥർ, അവർക്കെതിരെ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കം അവരെ റൈറ്റ് ടു ഇൻഫർമേഷനിലെ ആളെ മനസ്സിലാക്കുക, അവർക്കെതിരെ കേസ് കൊടുക്കുക, അവർക്കെതിരെ അവർ പഠിച്ചിട്ടുള്ളത് എന്താണ്, ഏത് സ്ഥാപനത്തിൽ നിന്നാണ് അവർ ഡിഗ്രി നേടിയത് എന്ന് പരിശോധിക്കുക. കള്ളന്മാർ ഒരുപാട് കയറിക്കൂടിയിട്ടുണ്ട്. നമ്മൾ വെറുതെ ഈ പ്രസ്ഥാനത്തെ പഴിചാരരുത്. പ്രസ്ഥാനത്തിലുള്ള ഉദ്യോഗസ്ഥൻ നേരെ ഒരു ലോബിക്ക് ഇത് എടുത്തു കൊടുക്കലല്ല, ഡാറ്റ എടുത്ത് ചോർത്തി കൊടുക്കലല്ല, മറിച്ച് ഈ ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ്, അവരുടെ അജ്ഞതയാണ്. ഡോക്ടറേറ്റ് ഇല്ലാത്ത ആൾ ഞാൻ ഡോക്ടർ ഇന്ന ആൾ എന്ന് പറയുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മൾ ഇതിന്റെ അകത്ത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സോ ഇതെല്ലാം സംഭവിക്കുന്നത് ഏത് കേന്ദ്രത്തിൽ നിന്നാണോ ആ കേന്ദ്രത്തിലെ മൂല്യനിർണയം നടത്തുന്ന ഈ പൂജ്യം കിട്ടിയ കുട്ടികൾ എല്ലാവരും ചെയ്യേണ്ടത്, എന്റെ ഒരു നിർദ്ദേശമാണ്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് എന്റെ നിർദ്ദേശമാണ്, പൂജ്യം കിട്ടിയ കുട്ടികൾ എല്ലാവരും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ബന്ധപ്പെട്ട റീജിയണൽ സെന്ററിൽ പത്ത് രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് നിങ്ങൾ ഈ പരീക്ഷയുടെ മൂല്യനിർണയം നടത്തിയ ആളുടെ പേര്, അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ, അദ്ദേഹത്തിന്റെ ഇൻഫർമേഷൻസ് തരണം. അദ്ദേഹം ഏത് സ്ഥാപനത്തിലാണ് പഠിപ്പിക്കുന്നത് എന്ന് അറിയണം.
അദ്ദേഹം എവിടുന്നാണ് ബിരുദം നേടിയത് എന്ന് അറിയണം. അദ്ദേഹം എവിടുന്നൊക്കെയാണ് ട്രെയിനിങ് നേടിയത് എന്ന് അറിയണം. അദ്ദേഹം ഇവാലുവേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിനിങ് അദ്ദേഹം നേടിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് വേണം. പരീക്ഷാ മൂല്യനിർണയം നടത്താനുള്ള ട്രെയിനിങ്ങിൽ അയാൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ചങ്ങലയ്ക്ക് എന്തുകൊണ്ടാണ് ഭ്രാന്ത് പിടിച്ചത് എന്ന് മനസ്സിലാക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ബുദ്ധിയില്ലാത്ത, ശൂന്യമുള്ള, മാർക്ക് പൂജ്യമുള്ള ഈ വിദ്യാർത്ഥികൾ എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഞങ്ങൾ തീർച്ചയായും ഇത് മനസ്സിലാക്കാനുള്ള അവകാശമുണ്ട്. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ കളക്ട് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഈ ക്യാമ്പയിൻ ഈ ക്യാമ്പയിനിലൂടെ ഇത്തരത്തിലുള്ള മൂല്യനിർണയം നടത്തുന്നവർക്ക് ഒരു പാഠം കിട്ടേണ്ടതുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് പൂജ്യം സ്കോർ നൽകുന്നു എങ്കിൽ ആ പൂജ്യം സ്കോർ എന്തുകൊണ്ട് അത്? മറ്റൊരു സംഗതി, പൂജ്യം സ്കോർ കിട്ടിയവർക്ക് ഇവാലുവേഷൻ, റീ ഇവാലുവേഷൻ, പുനർമൂല്യനിർണയം നടത്തിയപ്പോൾ ഇരുപത് മാർക്ക്, ഇരു അമ്പതിൽ ഇരുപത് മാർക്ക്, ഇരുപത്തിരണ്ട് മാർക്ക്, ഇരുപത്തിയഞ്ച് മാർക്ക്, നാൽപ്പത് മാർക്ക് എന്നെല്ലാം വന്നപ്പോൾ നിങ്ങൾ അങ്ങനെ ആദ്യം മൂല്യനിർണയം നടത്തിയ ആ ഒരു മണ്ട ശിരോമണിക്ക് നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്ന് IGNOU അധികാരികൾ ഞങ്ങളോട് പറഞ്ഞേ പറ്റൂ. റീഇവാലുവേഷനിലൂടെ റീഇവാലുവേഷനിലൂടെ പൂജ്യം സ്കോർ ഉണ്ടായിരുന്നത് വിജയ മാർക്കുകളായി മാറിയപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ, ഞങ്ങൾക്കുണ്ടായ ആ മാനത്തിന്, ഞങ്ങൾക്കുണ്ടായ മാനക്കേടിന്, മാനനഷ്ടത്തിന് നിങ്ങൾ എന്ത് പരിഹാരമാണ് തന്നത്? ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് എഴുന്നൂറ്റി അമ്പത് രൂപ വാങ്ങിച്ചല്ലോ റീഇവാലുവേഷന് വേണ്ടി, എഴുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾ വാങ്ങിച്ചല്ലോ, എന്നിട്ട് ഈ മൂല്യനിർണയം നടത്തിയല്ലോ. ഞങ്ങളുടെ മാനത്തിന്റെ വില നിങ്ങൾ എങ്ങനെ തരുന്നു? ഞങ്ങൾക്ക് ആ ക്യാഷ് തിരിച്ചു തരികയും ഇങ്ങനെ മൂല്യനിർണയം നടത്തിയ ആ മണ്ട ശിരോമണിയെ താങ്കൾ മാതൃകാപരമായി ശിക്ഷിച്ചിട്ടുണ്ടോ? അതിനെല്ലാമുള്ള ഒരു നാട്ടിലാണ് ഞങ്ങളും താമസിക്കുന്നത്, വിദ്യാർത്ഥികളും താമസിക്കുന്നത്. ആൻഡ് I proud, അഭിമാനത്തോടുകൂടി ഞാൻ പറയാം, ഞാൻ ഇഗ്നോയിൽ ഒരു അലുമിനിയാണ്. ഞാൻ ഇഗ്നോയിൽ ഒരു അക്കാഡമിക് കൗൺസിലറും കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രേഡിംഗ് സിസ്റ്റം ഇല്ലാത്ത, പൂജ്യത്തിനും ഇരുപതിനും ഇടക്ക് മാർക്കില്ലാത്ത ഒരു സംഖ്യ ഉള്ളത് അല്ലാതെ ഞങ്ങൾക്ക് ഒന്നുമില്ല, ഞങ്ങൾ വട്ടപൂജ്യം എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള മണ്ട ശിരോമണികളെ പരീക്ഷാ സമ്പ്രദായത്തിൽ നിന്ന് മാറ്റേണ്ടതുണ്ട്. ഈ പൊതുസമൂഹത്തിന് വേണ്ടി ഞാൻ മറ്റൊരു അഭ്യർത്ഥന നടത്തുന്നു. ഒരു കാരണവശാലും വിദ്യാർത്ഥി ഈ മൂല്യനിർണയം നടത്തുന്ന ആളുടെ വീടുകളിലേക്ക് ഇത് അയച്ചു കൊടുക്കരുത്. മൂല്യനിർണയം നടത്താൻ പരീക്ഷാ പേപ്പർ അങ്ങനെ അയച്ചു കൊടുക്കരുത്. കോടതികൾ ഇടപെടണം.
സാമൂഹ്യ പ്രവർത്തകർ ഇടപെടണം, പൊതുപ്രവർത്തകർ ഇടപെടണം, മനുഷ്യാവകാശ കമ്മീഷനുകൾ ഇടപെടണം, യുവജന സംഘടനകൾ ഇടപെടണം. ഇവിടെ ഉണ്ടല്ലോ രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള എല്ലാ യുവജന സംഘടനകളും. ഇഗ്നോയ്ക്ക് എന്തുകൊണ്ട് അത് ബാധകമല്ല? നിങ്ങൾ അത് ഏറ്റെടുക്കണം. ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങൾ ഏറ്റെടുത്തേ മതിയാകൂ. എന്നിട്ട് ഇങ്ങനെ വരുന്ന ആ അങ്ങനെ മാർക്ക് നൽകിയ അധ്യാപകരെ തുറന്ന് കാണിക്കണം. ഇവരാണ് ഇങ്ങനെ പൂജ്യം മാർക്ക് കൊടുത്തവർ എന്ന് പബ്ലിഷ് ചെയ്യണം. അവർ അവരെ ഈ ഇഗ്നോയുടെ നോട്ടീസ് ബോർഡിൽ മൂല്യനിർണ്ണയം നടത്തിയ പൂജ്യം മാർക്ക് കൊടുത്തവർ ഇവരാണ് എന്ന് പബ്ലിഷ് ചെയ്യണം. ഞങ്ങളുടെ രോഷം ഇങ്ങനെ അല്ലാതെ ഞങ്ങൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കുക? ഞങ്ങൾ ഒരു സെന്റൻസ് പോലും എഴുതാൻ അറിയാത്തവർ, ഇംഗ്ലീഷിൽ എം ഇ ജി പത്തൊമ്പതിന് ഒരു മാർക്കിനുള്ള ഒരു സെന്റൻസ് പോലും എഴുതാൻ അറിയാത്ത മണ്ടന്മാരാണോ ഞങ്ങൾ എന്ന് നിങ്ങൾ കരുതി കരുതിയിരിക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ബി എ ഇംഗ്ലീഷ് വരെയും ഈ എം ഇ ജിയിൽ തന്നെ മറ്റു പേപ്പറുകൾക്ക് ഞങ്ങൾ അമ്പത് മാർക്കും അറുപത് മാർക്കും വാങ്ങുമ്പോൾ എങ്ങനെയാണ് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് എന്ന് ഈ ശാസ്ത്രലോകം പറയുക? അറിവ് ഇന്റഗ്രേറ്റഡ് ആണ് എങ്കിൽ പൂജ്യമുള്ള മാർക്കുള്ള ഞങ്ങളുടെ അറിവിൽ മറ്റുള്ളതിൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ പ്രതിഫലിക്കുക? ഞങ്ങളുടെ കൂട്ടായ്മയെ നിങ്ങൾ മനസ്സിലാക്കൂ. ഞങ്ങളുടെ കൂട്ടായ്മ കംപ്ലൈന്റ് എഗെയിൻസ്റ്റ് കെയർലെസ് വാല്യുവേഷനില് ഇവിടെ ആയിരക്കണക്കിന് തൊള്ളായിരത്തി പതിമൂന്ന് വ്യക്തികളാണ് ഇവിടെ ഉള്ളത്. ഏറ്റവും കാര്യക്ഷമമായും വ്യവസ്ഥാപിതമായും നടന്നു പോന്നിരുന്ന ജനകീയ യൂണിവേഴ്സിറ്റിയെ അതിനകത്ത് നിന്ന് തന്നെ തകർക്കാനുള്ള പദ്ധതിയാണോ എന്ന് ആരും സംശയിച്ചു പോകുന്ന വിധത്തിലുള്ള ചെയ്തികളാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംവിധാനം അതിൻ്റെതായ ക്വാളിറ്റിയോടുകൂടി നിലനിൽക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. ഈ ആവശ്യത്തിന് വേണ്ടി ഭരണഘടന അനുവദിക്കുന്ന രീതിയിലുള്ള കൂടിയാലോചനകൾക്ക് മാത്രമേ ഈ ഗ്രൂപ്പ് ഉപയോഗപ്പെടുത്താവൂ. അതിനപ്പുറമുള്ള വല്ല നീക്കങ്ങളും ഇത് സംബന്ധിയായി ഉണ്ടാവുകയാണെങ്കിൽ ഈ ഗ്രൂപ്പിന്റെ അഡ്മിനുകൾ ഉത്തരവാദിയാകുന്നില്ല എന്ന് വീണ്ടും അവിടെ വ്യക്തമായി പറയുന്നു. മാത്രമല്ല, കൃത്യമായി ഇവിടെ ആവശ്യം പറയുന്നുണ്ട്, പൂജ്യം മാർക്ക് പൂജ്യം മാർക്ക് കിട്ടിയ ഒരുപാട് കഥകളാണ് ഇവിടെ നൽകുന്നത്. സോ എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സംഗതികളിൽ നിന്ന് നിങ്ങൾ വ്യാ മാറി നിൽക്കുക. മാത്രമല്ല, നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഡാറ്റ വ്യാപകമായി മറ്റുള്ളവർ കളക്ട് ചെയ്ത് പൂജ്യം കിട്ടുന്ന തരത്തിൽ അകാരണമായി മാർക്കുകൾ കുറയുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അത് അന്വേഷണത്തിന് വിധേയമാകണം. വീടുകളിലേക്ക് പേപ്പറുകൾ ഇവാലുവേഷനായി അയക്കുന്നത് ഇവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അന്വേഷിച്ചാൽ ഒരു വലിയ അഴിമതി കഥ ചുരുളഴിയാൻ സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഇവിടെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിർബന്ധമായും ഞങ്ങൾക്ക് നീതി ലഭ്യമാക്കണം. ഞങ്ങൾക്ക് കിട്ടേണ്ട നീതി മൂല്യനിർണയത്തിൽ നൂറിൽ പൂജ്യം മാർക്ക് നൽകിയ എക്സാമിനർമാരെ ശിക്ഷിക്കുക, ശിക്ഷിക്കുക എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് പൊതുജന സമക്ഷത്തിങ്കലേക്ക് ഈ വീഡിയോ സ്നേഹപുരസരം ഞാൻ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.